ഹായ്, അസ്സലാമു അലൈക്കും. ഇതിപ്പം നമ്മൾ ഉണങ്ങിയ തേങ്ങയൊക്കെ ഇങ്ങനെ കൊത്തിച്ചിട്ട് കൊത്തിയിട്ട് പിന്നെ ഇത് സാധാരണ പൊതിക്കാൻ പറ്റാത്ത തേങ്ങയാണ്. അതുകൊണ്ട് നമ്മൾ പിന്നെ ഉണങ്ങിയ തേങ്ങ, അപ്പോൾ അത് പൊട്ടിച്ചിട്ട് കൊപ്രയാക്കും, എണ്ണയാക്കും. വെളിച്ചെണ്ണയാക്കാൻ വേണ്ടി നമ്മൾ സാധാരണ വീട്ടിലോട്ട് ആവശ്യമുള്ള വെളിച്ചെണ്ണ നമ്മൾ ഇങ്ങനെ kopra ആട്ടിയിട്ട് തന്നെ ഉണ്ടാക്കും. തേങ്ങ ഉണ്ടായതുകൊണ്ട് അപ്പോൾ എന്ത് ചെയ്യും, നമ്മൾ ഇങ്ങനെ ഒരു വീട്ടിൽ തേങ്ങ പറിക്കാൻ അടക്ക പറിക്കാനൊക്കെ വരുന്ന പണിക്കാരനുണ്ട്, രാഘവനാണ്. രാഘവൻ ഇത് ഉണങ്ങിയ തേങ്ങയൊക്കെ കോടാലി വെച്ച് കൊത്തി പൊളിച്ചിടുന്നുണ്ട്. അപ്പോൾ അതിൽ കുറേ പൊങ്ങൊക്കെ ഉണ്ട്. പിന്നെ അതൊക്കെ പിള്ളേരൊക്കെ എടുത്ത് കഴിക്കും. ഉണങ്ങിയ തേങ്ങ ഇങ്ങനെ നമ്മൾ എല്ലാം ചെയ്തിട്ട് വെയിലത്ത് ഉണക്കിയെടുത്ത് അത് ആട്ടിക്കും, മില്ലിൽ കൊണ്ടുപോയിട്ട് ആട്ടിയിട്ട് എണ്ണയാക്കും. അപ്പം അത് കൊത്തിപ്പൊളിക്കുകയാണ് ഇപ്പം ചെയ്യുന്നത്. പിന്നെ വെയിലത്ത് വെച്ച് ഉണക്കാൻ വെക്കും. അങ്ങനെയാണ് ഇന്നത്തെ ഒരു രാവിലത്തെ പണി.
എന്നാ നിനക്കിതാ.
അങ്ങനെയല്ല മണ്ടത്തി, ഫുള്ള് അടിയിലേതാ.
ഒന്ന് താഴ്ന്ന് മൂന്നെണ്ണം കിട്ടി. പിന്നെ ഞാൻ ഇവിടുന്ന് മൂന്നെണ്ണം തിന്ന്, അപ്പൊ ആറ്, പിന്നെ ഏഴ്, പിന്നെ ഒമ്പത്, പത്ത്, പത്ത്.
ഒരു നല്ല കത്തിയും കൊണ്ടില്ല. മണ്ണില് പെരക്കല്ലടാ.
ഒരു കട്ടിയുള്ള കത്തി ഇന്നലെ ഇല മുറിക്കാനാ കൊണ്ടച്ച അങ്ങ് അതിന്റെ അടിയിലാറ്റുണ്ടല്ലോ, അങ്ങ് ആ പൈപ്പിന്റെ അടിയിലതാ. ഇതെന്ത് തേങ്ങ കൊണ്ട് ഇവിടെ ഇട്ടിരിക്കുന്നു?
ചൊപ്പോടെ ഏർപ്പെടുത്തി ചെയ്തി.
അതറ അങ്ങാടെ ഒരു കത്തി ഉണ്ടായിനി.
അത് കാണില്ല. അത് നിന്റെ മൂന്ന്. എടാ, ഇത് അകത്തോട്ടാക്കിയിട്ടുണ്ട് ഈ കുപ്പിന്റെ ഹോള്. എടാ, നേരത്തെ വന്നൂടാ, എന്നാ നിനക്ക് പൊങ്ങാലോ.
നിങ്ങക്ക് ആക്കാൻ കഴിയുമോ അത്? അതെല്ലാം കട്ട്, അതെല്ലാം ഉണങ്ങണം, ഉണങ്ങി
ഞാനൊന്നേരം ആ വലിയത് പൊടിച്ചിട്ടു. എടാ, ആരെങ്കിലും ഒരു പൊങ്ങേരോടാ ഈ മോൻ പോട്ട. അല്ല, എന്റെ എന്റെ ഒരു പൊങ്ങെടുത്തു. അതാ നിന്റെ തന്നെ. അത് കഴിഞ്ഞിട്ട് കൂട്ടണ്ട.
വെയിൽ കൊള്ളുന്നില്ല.
അത് ആ ചളി.